Hi hello, good morning, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിട്ട് തേഴ്സ്ഡേ ആണ്. എനിക്ക് ചെറിയൊരു ഫേഷ്യൽ ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം മുഖമൊക്കെ ഫുള്ള് ടാൻ അടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ഉച്ച സമയത്തൊക്കെയാണ് യോഗയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ 1:30-2 മണിക്കൊക്കെ കത്തി കരിയുന്ന വെയിലത്താണ് നടന്നിട്ടാണ് ഞാൻ വരാറുള്ളത്. കാരണം ഓട്ടോന് വരുന്നത് നഷ്ടമായതുകൊണ്ട് ഞാൻ 2 ദിവസം ഓട്ടോന് വന്നിട്ടാണ്. കാരണം ഓട്ടോ വിളിക്കാൻ പോകുന്ന അത്ര ദൂരേ ഉള്ളൂ എനിക്ക് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട്. സോ ഞാൻ നടന്നിട്ട് വന്നു. അപ്പോൾ ഫുള്ള് ടാൻ അടിച്ചിരിക്കുകയാണ് ഈ ഒരു സൈഡിലും. പിന്നെ കുറച്ച് ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പോർഷനിലൊക്കെ. അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കണം, കുറച്ച് പണിയുണ്ട്. പാർലറിൽ പോയിട്ട് ചെയ്യുന്നില്ല. കല്ലൂനും വയ്യ കേട്ടോ. അവന് മാറി വരുന്നു, അവൻ ഓക്കെ ആയി വരുന്നു, എന്നാലും കംപ്ലീറ്റ് ആയിട്ട് അവൻ ഹീലായിട്ടില്ല. സോ ഞാൻ ഓർത്തു മതി, എവിടെയും പോകണ്ട, ഇവിടെ തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ലോട്ടസിൻ്റെ ആണ്, നല്ല പ്രോഡക്റ്റാണ്. നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊന്ന് യൂസ് ചെയ്തിട്ട് നോക്കട്ടെ, നമുക്ക് വീട്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ. ഞാൻ അപ്പോഴേക്കും നിങ്ങൾക്ക് ആ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് ത്രെഡ് ചെയ്യാൻ പോയി കേട്ടോ. ത്രെഡ് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ എൻ്റെ രണ്ട് ഐബ്രോ ഇപ്പോൾ രണ്ട് ഷേപ്പിലാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ പേടിയാവുന്നുണ്ടല്ലേ. രണ്ട് രണ്ട് ഷേപ്പിലാണ് ഉള്ളത്. എപ്പോഴും എടുക്കുന്ന ചേച്ചിയല്ല എടുത്തത്. എൻ്റെ ഉള്ളിൽ നിന്നും എന്തൊക്കെയൊക്കെയോ കാണിച്ചു വെച്ചു, പക്ഷെ ഒന്നും ചെയ്യാനും പറയാനൊന്നും പറ്റില്ലല്ലോ. എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അല്ല നമുക്കൊരു കഷ്ണം തരുമോ? ആ തരൂലേ? എന്തൊരു സാധനം ഇവേ, എന്തൊരു സാധനം. ഞാൻ എൻ്റെ ട്രൈപ്പോഡൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങ് എൻ്റെ വീട്ടിലുള്ള. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചത്, professional feel dimond facial kit, ലോട്ടസിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൽ വരുന്നത് ഈ ഒരു 5 ക്രീംസ് വരുന്നുണ്ട്. ഈ 5 ക്രീംസ്. അപ്പോൾ 5 സ്റ്റെപ്സ് ആണുള്ളത്. പിന്നെ ഈ ഒരു മസാജ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്, ഇത് കറങ്ങുന്നുണ്ട്. ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രഷ് ഇപ്പം ഇട്ടിട്ട്, ഒരു മിനിറ്റ് കല്ല്, ഒരു മിനിറ്റ്, ഇതാ ഇതിപ്പം നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഓൺ ചെയ്താൽ ഇതാ ഇതിങ്ങനെ റൗണ്ടായിക്കൊണ്ടിരിക്കുവാണേ. കൈ മുറിയും മുറിയും മുറിയും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ മുഖത്തിങ്ങനെ വെച്ചിട്ട് കല്ലിൻ്റെ മുഖത്ത് വെച്ച് തരാം. ഇതാ ഇങ്ങനെ. ആ നല്ല സുഖമുണ്ടാ, സുഖമുണ്ടാ.
അപ്പം ഇനിയിപ്പോൾ അവന് വേണം അത്. ഇതിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു 5 സാധനമുണ്ട്. പക്ഷേ ഇതൊക്കെ ഏത് സ്റ്റെപ്പിലാണ് യൂസ് ചെയ്യണമെന്ന് അറിയില്ല. സോ നമ്മൾ കൈവച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു ബ്രഷ് ഉണ്ട്, ലൈറ്റ് അടിച്ചിട്ട് കാണുന്നില്ല. ഓക്കെ, പിന്നെയുള്ളത് ഇങ്ങനെയൊരു സംഭവമുണ്ട്, ബോൾസ് പോലെ ഉണ്ട് ഉള്ളിൽ. എടാ ഓക്കെ, അപ്പം അതിൻ്റെ കാര്യത്തിൽ ഏതായാലും ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ഏറായിരുന്നു ആ ഒരു ടൂൾസ് ഫുള്ളായിട്ട്. ആദ്യം ആ മിനി കിറ്റ് ഓരോന്നോരോന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നതും സ്മൂത്തൻ ചെയ്യുന്നതൊക്കെ ഓരോന്നോരോന്നായിട്ട് എറിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു സാരില്ല, പോയാലും പോയാലും അത്രയല്ലേ പോവുള്ളൂ. ഒറ്റയടിക്കാൻ വലിയ സാധനം എടുത്തിട്ട് ഒരു ഏറായിരുന്നു, എല്ലാം തവിടുപൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇനി കൈ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഓക്കെ, അങ്ങനെ പലതും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് അവനിങ്ങനെ വലിച്ചെറിഞ്ഞിട്ടൊക്കെ. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ചെറിയൊരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചീൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഉമയാണ് ചെയ്തു തരണത് കേട്ടോ. അപ്പോൾ അവൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടീഷ്യനൊന്നുമല്ല, പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഞാൻ പാർലറിൽ നിന്നൊക്കെ ചെയ്യുന്നതിലും അടിപൊളിയായിട്ട് അവൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതെ, ഞാൻ അതിന് മുന്നേ ഫേസ് വാഷ് ചെയ്യാൻ മറന്നുപോയി. സോ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒരു തുണി വെച്ചിട്ട് ഒന്ന് തോർത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉമ്മ എനിക്ക് ഓരോന്നായിട്ട് ചെയ്തു തരാണ്. ഫസ്റ്റ് ടൈം എനിക്ക് ആ ഒരു ക്ലെൻസർ അപ്ലൈ ചെയ്തപ്പോൾ ചെറിയൊരു പുകച്ചിൽ എവിടെയൊക്കെയോ തോന്നി. അപ്പം ഞാൻ ഓർത്തു ഓക്കെ പണി പാളി. ഞാനാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്തെങ്കിലും അലർജി ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. പക്ഷേ അതൊരു 2 മിനിറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് പേടിച്ചു പോയി കേട്ടോ. കാരണം അഥവാ എന്തെങ്കിലും അലർജിയൊക്കെ ആയിട്ടുണ്ട് എന്താ ചെയ്യാന്ന് ഓർത്തിട്ട് മര്യാദയ്ക്ക് പാർലറിൽ പോയി ചെയ്താൽ പോരെ എന്നല്ലേ എല്ലാവരും പറയുള്ളൂ. അപ്പം ആ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങ് പോയി. അപ്പോൾ അതേ ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ക്ലെൻസറാണ്. ക്ലെൻസർ അതിൽ ഓരോ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ എത്ര നേരം മസാജ് ചെയ്യണം, സ്ക്രബ് എത്ര നേരം അപ്ലൈ ചെയ്യണം, അതൊക്കെ അതിലുണ്ട്. അപ്പോൾ ഒരു 3-4-5 മിനിറ്റ് നമ്മൾ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നല്ല വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു തുണി, നനഞ്ഞൊരു തുണി വെച്ചിട്ട് നമ്മുടെ ആ അപ്ലൈ ചെയ്തിട്ടുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് സംഭവം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതൊക്കെ ചെയ്യുന്ന സമയത്ത് അമ്മ കല്ലൂനെയും കൊണ്ട് മുറ്റത്തൂടെ നടക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു വക ചെയ്യാൻ അമ്മ സമ്മതിക്കില്ല കേട്ടോ.
ഭയങ്കര വയലറ്റ് ആവും, പിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ഈ പരിപാടി കഴിയുന്നത് വരെ അമ്മ അവനെയും കൊണ്ട് നടന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കൂടെ എൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. പിന്നെ ഇതൊരു പരീക്ഷണാർത്ഥം ഞാൻ ചെയ്തതാണ്. എഫക്റ്റീവ് ആവുകയാണെങ്കിൽ ഞാൻ ഓർത്തു പിന്നെ ഇനി മുതൽ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ. വെറുതെ 4000 റുപ്പീസ് കളയണ്ടല്ലോ. ഈ ക്രീമിനാണെങ്കിൽ ഒരു 500 ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ല റിവ്യൂസാണ്, എല്ലാവരും നല്ല റിവ്യൂസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചതും. അപ്പോൾ അതേ സ്ക്രബ് ഇട്ടിട്ടും നമ്മളൊരു 5 to 6 minutes നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കും നമ്മുടെ ചീക്സ് എല്ലാം ഫോർഹെഡ് മുഖത്തുള്ള എല്ലാ സംഭവങ്ങളും നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. അതിനുശേഷം ഒരു നന്നായിട്ടൊരു ചൂട് പിടിക്കുക, I mean ആവി പിടിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ആവി പിടിക്കണതിലും ബെറ്റർ എനിക്ക് തോന്നിയത് നല്ല ചൂട് വെള്ളത്തിൽ നല്ല കോട്ടൺ ക്ലോത്ത്സ് നനച്ചിട്ട് നമ്മുടെ മുഖത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ചൂട് തട്ടല്ലോ, അതാണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇത് ഞാനൊരുമാതിരി ഗ്യാസിൻ്റെ ഒക്കെ മുകളിൽ നിന്നിട്ടാണ്, ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് മുഖത്ത് ആവി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യാനുള്ള എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള ഒരുപാട് ഡേർട്സ് ഉണ്ടാവും അല്ലേ, കുറേ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും, ഈ താടിയുടെ പോർഷനിലൊക്കെ കുറേ വൈറ്റ് ഹെഡ്സ് ഉണ്ടാവും, മൂക്കിൻ്റെ സ്ഥലത്തൊക്കെ ചിലപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ നമ്മളൊന്ന് മുഖം ആവി പിടിക്കുമ്പോൾ നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് ആവി കൊടുക്കാൻ പറയണത്. അതിനുശേഷം അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇത് ക്ലീൻ ചെയ്തെടുക്കേണ്ട കുറേ ടൂൾസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഈ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ടൂൾസ് ഒന്നും ഇല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിൻ എടുക്കുക. അതിൻ്റെ പുറത്ത് ഒരു I mean നമ്മൾ ആ മൂർച്ചയല്ലാത്ത ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ് ഉണ്ടല്ലോ, അതിനെ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ അറ്റത്തൊരു ചെറിയ റൗണ്ട് പോലെ ഉണ്ടല്ലോ, ആ സ്ഥാനത്തോണ്ട് നന്നായിട്ട് നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം. എൻ്റെ മുഖത്ത് അത്ര ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാറുണ്ട്. ലൈക്ക് ഒരുപാട് സ്ക്രബ്സും പാക്സും ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് അത്ര അങ്ങോട്ട് ഡേർട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെ, അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് ക്രീമാണ്. തേർഡ്, ഈ ഓരോ ബോട്ടിൻ്റെ മുകളിലും എഴുതിയിട്ടുണ്ടാവും കേട്ടോ എത്രാമത്തെ സ്റ്റെപ്സ് ആണെന്ന്. അപ്പോൾ അതെ, തേർഡ് വൺ എന്ന് പറയുന്നത് ക്രീം അപ്ലൈ ചെയ്യലാണ്. അപ്പോൾ നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഒരു നല്ല മസാജ് കൊടുക്കണം. പാവക്കുട്ടിയുടെ കൈയൊക്കെ നല്ല വേദനിച്ചിട്ടുണ്ടാവും, കാരണം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് നനച്ച് തുടക്കുക. അതിനുശേഷം പിന്നെ ചെയ്യാനുള്ള പ്രൊസീജിയർ എന്താ വെച്ചാൽ ഒരു ക്രീം ഉണ്ടാവും. അപ്പോൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോറി, ക്രീമല്ല, ജെല്ലാകുമ്പോൾ പ്രത്യേകിച്ച് കളർ ഒന്നും ഉണ്ടാവില്ല, ട്രാൻസ്പെറൻ്റ് ആയിരിക്കുമല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഈ സംഭവമൊക്കെ നമുക്ക് ആക്ച്വലി ഈ നാച്ചുറലായിട്ട് ഫേഷ്യൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ജെല്ലിന് പകരം അലോവേര ജെൽ, അതാകുമ്പോൾ നാച്ചുറലാണല്ലോ, അതാണ് യൂസ് ചെയ്യുക. നമുക്ക് പാക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കാം, ഈ മുൾട്ടാണി മിട്ടി അതൊക്കെ എടുത്തിട്ട്.
ഇപ്പം പിന്നെ നമ്മൾ റെഡിമെയ്ഡായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതൊരു പാക്കാണ്. അതിട്ടിട്ട് പിന്നെ പാക്ക് ഇട്ടിട്ട് നമ്മൾ ഒരുപാട് നേരം മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 15 മിനിറ്റ്സ് നമ്മൾ നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആകാൻ വെക്കണം. അതാണ് സംഭവം. ആക്ച്വലി ഈ പാക്ക് ഇട്ട സമയത്ത് ചെറിയൊരു നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടായിട്ടോ. ഞാൻ വിചാരിച്ചു ഓ വീണ്ടും പണി പാളി. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ആ ക്രീമിനൊക്കെ. പക്ഷെ എന്നാലും ഇങ്ങനെ പുകയുന്നതാണെന്ന് നമുക്കൊരു പേടി. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പം പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. സോ അപ്പോഴേക്കും കല്ല് എത്തി കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, ജഗ പുകയായിരുന്നു. എനിക്കൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം അമ്മ തന്നു കുടിക്കാൻ. അവനത് കൈയിട്ട് വാരി ഒന്നും പറയണ്ട. അതിലൊരു നാരങ്ങയുടെ കുരുവൊക്കെ കണ്ടിട്ട് ആ കുരുവൊക്കെ കൈയിട്ട് ഇളക്കി, അയ്യയ്യോ ഒന്നും പറയണ്ട. അപ്പോൾ ദേ അങ്ങനെയൊക്കെ ഫൈനലി നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉമയുടെ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള ടൈം എനിക്ക് ഇതിനു വേണ്ടി തന്നു. Anyway, thank you so much my girl. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെയ്തിട്ടാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും പെർഫെക്ഷൻ ആവൂല. നാരങ്ങ വെള്ളത്തിൽ കൈയിട്ട് കലക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ സ്വഭാവങ്ങളാണ് കേട്ടോ. നമ്മളെ ചെറുതെന്തെങ്കിലും സമ്മതിച്ചില്ലെങ്കിൽ ഭയങ്കര വാശിയും കരച്ചിലൊക്കെയാണ്. എൻ്റെ ദൈവമേ, എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർക്കണത്. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് എൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. എനിക്ക് നല്ല ഒരു ഗ്ലോയിങ് അല്ലെങ്കിൽ ഗ്ലേസിങ് ഒക്കെ ഫീൽ ചെയ്തു കേട്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയില്ല, കുറച്ച് നേരം പിടിക്കും ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. മുഖമൊക്കെ നല്ല സോഫ്റ്റായി ബേബി സ്കിന്ന് മാതിരിയായി ഇപ്പം. എനിവേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So take care and bye. Thank you.